ദേണ്ടേ ഈ ഓട്ടോറിക്ഷയുടെ പുറയിലെ തിരക്കണ്ട.
കുട വെക്കാൻ പോലും ചില സമയത്ത് സമയം കിട്ടാറില്ല.
സമയം കിട്ടത്തില്ലല്ലേ?
നല്ല കിടിലം ബിരിയാണി ചെമ്പ് പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ കാലിയാവും.
ബിരിയാണി വിറ്റ് വിറ്റ് ഒരു പുതിയ കട എടുക്കാൻ പോവാന്ന് പറഞ്ഞു, ശരിയാണോ?
പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച സനിയല്ലേ.
സന്തോഷം. നമസ്കാരം. ഒരു അടിപൊളി ബിരിയാണി പരിചയപ്പെടുത്തട്ടെ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കുറവന്തോടാണ് കേട്ടോ. ഇവിടെ കൂടെ ഈ ഒരു ഉച്ച സമയത്ത് വരികയാണെങ്കിൽ ഈ ഓട്ടോയുടെ ഫ്രണ്ടിൽ നല്ല തിരക്കായിരിക്കും. കാരണം ആൾക്കാരൊക്കെ ഹിറ്റാക്കിയിട്ടുള്ളൊരു ബിരിയാണിയാണ് സലാമിക്കയുടെ ഓട്ടോ ബിരിയാണി. നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ആ ബിരിയാണിയുടെ രുചിക്കാഴ്ചകൾ കാണാം. നിങ്ങൾ എല്ലാ ദിവസവും ഈ എൻ എച്ചിലൂടെ യാത്ര പോകുമ്പം നിങ്ങൾക്ക് ഈ ഒരു ഓട്ടോ കാണാൻ പറ്റും. ഈ ഓട്ടോയുടെ ഫ്രണ്ടിൽ തന്നെ നല്ല തിരക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പരിചയപ്പെടാം. ബിരിയാണി വിറ്റ് വിറ്റ് ഒരു പുതിയ കട എടുക്കാൻ പോവാന്ന് പറഞ്ഞു, ശരിയാണോ?
പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
എവിടെയാണ്?
അപ്പോൾ അത് എൻ്റെ ഞാനിപ്പോൾ കച്ചവടം ചെയ്യുന്നതിന് തെക്കോട് തെക്ക് വശത്തോട്ട് മാറിയതാണ്.
ആൾക്കാരുടെ ആവശ്യകത വെച്ചിട്ടാണോ പുതിയ കട തുടങ്ങുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ
എങ്ങനെയുണ്ട് ഇക്കയുടെ കച്ചവടവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച സനിയല്ലേ.
സന്തോഷം. അത്യാവശ്യം നമ്മുടെ ആ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് ആൾക്കാർ ആ ആ സപ്പോർട്ട് ഉണ്ടാവാനുള്ള കാരണം എന്താ അറിയാമോ?
ഒത്തിരി പേര് വന്നിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. ആ അതെ
ഇക്കടെ ബിരിയാണി നല്ല ആയതുകൊണ്ടാണ്. കാരണം എല്ലാവരും കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഇപ്പൊ എന്തുമാത്രം നമ്മൾ ബിരിയാണി ഒരു ദിവസം കൊണ്ടുവരും?
ഞാനിപ്പോൾ ഒരു ദിവസം ഒരു നൂറ് നൂറ്റി പത്തെണ്ണം പോകുന്നുണ്ട്.
ആ ഈ ഓട്ടോയുടെ
ഞാൻ തുടക്ക തുടക്കത്തിലേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തുട സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുപ്പതെണ്ണത്തിലാണ് തുടങ്ങിയത്.
ആ
ഇപ്പോൾ ഒരു അറുപതെണ്ണം വരെയൊക്കെ പോകുന്നുണ്ടെന്ന് ഞാൻ ഒരു രണ്ട് വർഷം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു നൂറ് നൂറ്റി പത്തെണ്ണം നൂറ്റി ഇരുപതെണ്ണമൊക്കെ തീരും.
ആ ഇനി നമ്മളൊരു കടയിലേക്ക് മാറേണ്ട സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു.
അതെ, പിന്നെ ഒരു
ആ ഇതിന്റെ സൗകര്യം എന്ന് പറയുമ്പോൾ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ആ വലിയ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ വണ്ടി ഇടാനൊന്നും പറ്റത്തില്ല.
ആ എന്നാലും ഇക്ക എന്തൊക്കെയാ?
ഇവിടെ വണ്ടി ഇടാനുള്ള സാഹചര്യമൊന്നും ഇനി ഇല്ല.
ആ
ഇവിടെ വണ്ടിയിട്ട് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ ഒരു കട എടുക്കുകയാണെങ്കിൽ എനിക്ക് ഞാനിപ്പോൾ കച്ചവടം ചെയ്യുന്നതിന് തൊട്ട് തെക്ക് വശത്തോട്ട് മാറും.
കട എവിടെയായിട്ടാ നമ്മൾ എടുക്കുന്നത്? തൊട്ട് തെക്കേ വശത്തോട്ടല്ലേ
തൊട്ട് തൊട്ട് തെക്ക് വശത്തെ ഒരു ബിൽഡിങ്ങിൽ ഒരു കട.
ബിൽഡിങ്. എന്നത്തേക്കാ നമ്മളത് ഓപ്പൺ ആകുന്നേ?
അത് ഈ ഏപ്രിൽ മാസം പകുതിയോടുകൂടി സ്റ്റാർട്ട് ചെയ്യണം.
ആ അപ്പം രാവിലെ ഇതിന്റെ പരിപാടി എന്ന് പറയുമ്പോൾ വെളുപ്പിന് തുടങ്ങും,
ഞാൻ രാവിലെ ആ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും.
എല്ലാം തുടങ്ങും. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് എനിക്കൊന്ന് പെട്ടെന്ന് തന്നെ ബിരിയാണി ഇവിടെ കൊണ്ടുവച്ചാൽ തീരും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കുട വെക്കാൻ പോലും ചില സമയത്ത് സമയം കിട്ടാറില്ല.
സമയം കിട്ടത്തില്ല അല്ലേ? ഇപ്പം വന്നതേ ഉള്ളിക്ക, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ തിരക്ക് കൂടും അല്ലേ?
അതെ ആണ്.
നല്ല അഭിപ്രായമുള്ള ബിരിയാണിയാണേ. കണ്ടോ, വന്നപ്പോൾ തന്നെ ഇവിടെ കുറച്ചധികം ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. നല്ല അടിപൊളി ബിരിയാണിയാണ്, ഇക്കയുടെ പ്രത്യേകതയാണത്. ഓക്കെ, ഇനി ഇക്കയുടെ പരിപാടി നടക്കട്ടെ. നല്ല തിരക്കി നിൽക്കുന്ന സമയമാണ്, കാരണം ഈ പൊതി പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ ബിരിയാണിയുടെ ചാർജ് ഇപ്പം പ്രൈസ് എത്രയ്ക്കാ?
പത്ത് രൂപ പത്ത് രൂപ കൂട്ടി. അന്ന് വന്നപ്പോൾ എൺപതായിരുന്നു.
ആ
ഇപ്പം പത്ത് രൂപ കൂട്ടി ഞാൻ.
പത്ത് രൂപ കൂട്ടിയിട്ടുണ്ടല്ലേ?
കാര്യം എനിക്ക് മുതലാകുന്നില്ല.
ഓക്കെ. ആ മുതലാകത്തില്ലല്ലോ, കാരണം സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുമല്ലേ?
ആ വില വില കൂടി. അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ
അതുപോലെ തന്നെ ചിക്കൻ ഞാൻ വറുത്താണ് ചെയ്യുന്നത്.
ആ ആ ആ നമ്മളിപ്പോൾ എന്ത് വില പത്ത് രൂപ കൂട്ടിയാലും നമ്മൾ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
ചിക്കൻ പൊരിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ പൊരിക്കത്തുള്ളൂ. ഇപ്പോൾ വെളിച്ചം ഒരു ഒരു വിട്ട് ഒരു വിട്ടുവീഴ്ചയില്ല അതിനകത്ത്. ഞാൻ തുടക്കം
നമ്മൾ കല്യാണ ബിരിയാണി എങ്ങനെ കൊടുക്കുന്നു അതുപോലെ തന്നെ കൊടുക്കുന്നല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, സന്തോഷം.
ഞാൻ ഞാൻ തുടക്കം എങ്ങനെയാണോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അത് ഞാൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നത്.
അതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടല്ലേ, ഒരു വിട്ടുവീഴ്ചയില്ല.
ഇതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല.
വീട്ടിൽ സഹായിക്കാൻ ഇത്തൊക്കെ ഉണ്ടോ?
എൻ്റെ വൈഫുണ്ട്.
വൈഫുണ്ട്. അപ്പോൾ എന്തായാലും ഇക്കട ബിരിയാണിക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കറങ്ങിയടിക്കുന്നൊരു സ്മെല്ലും ഉണ്ട്.
ആ
അത്യാവശ്യം കുറവന്തോടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സന്തോഷം.
വേണ്ട.
അപ്പോൾ ഇനി കടയിലോട്ട് മാറും. അപ്പോൾ നമ്മുടെ കടയും കൂടെ നിങ്ങൾ നോട്ട് വെച്ചോ. ഇതിൻ്റെ അടുത്ത് തന്നെ കട, കുറവന്തോട് ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെ അല്ലേ? അപ്പോൾ ഇക്കയുടെ ബിരിയാണി പൊതി എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. നല്ല ചൂട് ബിരിയാണിയാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ലൊക്കാലിറ്റി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇവിടുന്നായിരിക്കും ഇവിടുന്നായിരിക്കും കളക്ട് ചെയ്യുന്നത്. ഇന്ന് ഇച്ചിരി കൂടുതൽ ബിരിയാണി ഉണ്ട്, അത് കളക്ട് ചെയ്യാനും കൂടിയാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പരിപാടിക്കൊക്കെ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിരിയാണി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.